വളരെ രസകരമായ കൗതുകം നിറഞ്ഞ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. രണ്ട് മലയാളി വിമാനങ്ങൾ ഒരേ സമയം ആകാശത്ത്. ഇന്ത്യയുടെ ആകാശത്തിലല്ല, ഇന്ത്യയുടെ ശത്രുസ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന തുർക്കിയുടെ വ്യോമപാതകളിലൂടെയാണ് രണ്ട് മലയാളി വിമാനങ്ങൾ ഒരേ സമയം യാത്ര ചെയ്തത്. ഇപ്പൊ പരസ്പരം മറികടന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. കഴിഞ്ഞ ദിവസം തുർക്കിയുടെ പ്രാദേശിക സമയം രാവിലെ 11:30-ക്കായിരുന്നു ഈ അപൂർവ നിമിഷം. പ്രമുഖ മലയാളി വ്യവസായികളായ രണ്ടുപേർ, രവി പിള്ള, അതുപോലെ തന്നെ PNC Menon. Ravi പിള്ളയുടെ ഗൾഫ് സ്ട്രീം G600 T7 Ravi എന്ന വിമാനവും PNC മേനോന്റെ ഗൾഫ് സ്ട്രീം G500 M Enon എന്ന വിമാനവുമാണ് കൗതുക ചരിത്രം കുറിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും 40,000-ത്തിലേറെ അടിയുയരത്തിലായിരുന്നു എതിർദിശയിൽ പറന്ന വിമാനങ്ങൾ. തുർക്കിയിലെ വ്യോമപാതകളിൽ ഇവ മറികടന്നുപോയി. T7 Ravi വിമാനം രാവിലെ 7:44-ന് ദില്ലിയിലേക്ക് പറന്നുയർന്നത് ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന്. എം എനോൻ വിമാനം ഇംഗ്ലണ്ടിലെ ഫാൻബറയിലേക്ക് രാവിലെ 9:19-ന് ദുബായിൽ നിന്നും. 48,325 അടി ഉയരത്തിൽ മണിക്കൂറിൽ 900 കിലോമീറ്ററിലേറെ വേഗതയിലായിരുന്നു T7 Ravi വിമാനം. എം എനോൻ വിമാനം 43,000 അടി ഉയരത്തിൽ മണിക്കൂറിൽ 866 കിലോമീറ്റർ വേഗതയിൽ. ഇത്തരത്തിൽ കൗതുകം നിറഞ്ഞ മലയാളികൾ ഉൾപ്പെട്ട ഒരു വാർത്ത തുർക്കിയുടെ ആകാശപാതകളിൽ നിന്ന് വരുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ അവിടെ കുഴപ്പം സൃഷ്ടിച്ച വാർത്തയും വരുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: തുർക്കി സ്ത്രീകളെ ലൈംഗികമായി അധിക്ഷേപിച്ച് വീഡിയോ ചെയ്ത ഇന്ത്യൻ യൂട്യൂബർക്ക് തുർക്കിയിൽ പ്രതിഷേധം. മാലിക് സ്വാഷ് ബക്ലർ എന്നറിയപ്പെടുന്ന യൂട്യൂബറുടെ തുർക്കിയിൽ നിന്നുള്ള വീഡിയോയിലാണ് അധിക്ഷേപകരമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായി. അതിന് പിന്നാലെ ഇയാളെ തുർക്കിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മാലിക് SD Khan എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും അപ്ലോഡ് ചെയ്ത വീഡിയോകളിലാണ് തുർക്കി സ്ത്രീകളെ അപമാനിക്കുന്ന ഭാഷയിൽ ഇയാൾ സംസാരിക്കുന്നത്. നാട്ടുകാർക്ക് മനസ്സിലാകാതിരിക്കാൻ ഹിന്ദിയിലാണത്ര ഇയാൾ വീഡിയോയിൽ സംസാരിക്കുന്നത്. വീഡിയോ വൈറലായതിന് പിന്നാലെ ഇയാൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. മാലിക് SD Khan എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്ത വീഡിയോകളിലാണ് തുർക്കി സ്ത്രീകളെ അപമാനിക്കുന്ന ഭാഷയിൽ സംസാരിക്കുന്നത്. നാട്ടുകാർക്ക് മനസ്സിലാകാതിരിക്കാൻ ഹിന്ദിയാണ് ഇയാൾ ഉപയോഗിച്ചത്. വീഡിയോ വൈറലായതിന് പിന്നാലെ ഇയാൾക്കെതിരെ ശക്തമായ പ്രതിഷേധം തുർക്കിയിൽ ഉണ്ടാവുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ തുർക്കി സ്ത്രീയെ ഐറ്റം എന്നാണ് ഇയാൾ വിളിക്കുന്നത്. തുർക്കിയിലെ ഒരു കടയിൽ കയറി ഇന്ത്യൻ പതാക പ്രദർശിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദ്യം ചെയ്യുന്നതും കടയുടമയോട് മോശമായി സംസാരിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. കൂടെയുള്ള തുർക്കിക്കാരിയായ ഏജന്റിനെതിരെ ബലാത്സംഗ ഭീഷണിയും മാലിക് ഉയർത്തുന്നു. രാത്രിയിൽ തന്റെ തുർക്കി ടൂർ ഗൈഡിനെ ബലാത്സംഗം ചെയ്യണോ എന്നാണ് ഇയാൾ തന്റെ കാഴ്ചക്കാരോട് ചോദിക്കുന്നത്. തുർക്കിയിൽ വീഡിയോ വൈറലായതിന് പിന്നാലെ ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തുർക്കിയിൽ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. തുർക്കി ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ഇയാളെ കഴിഞ്ഞ ആഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തതാണ് വിവരം. എന്നാൽ ഈ സംഭവത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടിന്റെ പേരിൽ തുർക്കിയെ ബഹിഷ്കരിക്കാനുള്ള ഓൺലൈൻ ക്യാമ്പയിനുകൾക്കിടയിലാണ് അറസ്റ്റ് എന്നതും ശ്രദ്ധേയം. ഇന്ത്യയിലെയും ഒപ്പം തുർക്കിയിലെയും ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. News desk Karma News.